ഇന്ത്യയും കരുതലെടുക്കേണ്ട പുതിയ രോഗം എത്തുകയാണ്. മരണകാരണമായേക്കാവുന്നതും ഫ്ലൂവിനോട് സമാനമായതുമായ ഒരു രോഗത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ബ്രിട്ടീഷ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുകയാണ്. ഒരുപക്ഷെ സ്ഥിരമായ അംഗവൈകല്യങ്ങൾ ഉണ്ടാകാനും പെട്ടെന്നുള്ള മരണത്തിനും ഇത് കാരണമായേക്കും എന്ന് മുന്നറിയിപ്പിലും പറയുന്നുണ്ട്. മെനിഞ്ചൈറ്റിസ് ഡബ്ല്യു എന്ന ഈ രോഗം മസ്തിഷ്കത്തെയും സൂക്ഷ്മനാഡിയെയും പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സംരക്ഷണ ആവരണത്തിലുണ്ടാകുന്ന ബാക്ടീരിയ ബാധ മൂലമാണ് ഉണ്ടാകുന്നത്. മധ്യപൂർവ്വദേശങ്ങളിൽ നിന്നും ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തവരിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഗൾഫ് മേഖലയെയാണ് ബ്രിട്ടൻ സംശയനിഴലിൽ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഈ ബാക്ടീരിയക്കെതിരെ നിരീക്ഷണം ശക്തമാക്കേണ്ടതുണ്ട്. ബ്രിട്ടനിൽ ഫെബ്രുവരിക്കും മാർച്ചിനും ഇടയിലായി അഞ്ചു കേസുകളാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇവ എല്ലാവരും തന്നെ സൗദി അറേബ്യയിലെ മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോയവരോ അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് പോയവരുടെ കുടുംബാംഗങ്ങളോ ആണെന്ന് യു കെ ആരോഗ്യ സുരക്ഷാ ഏജൻസി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗബാധയുണ്ടായ വ്യക്തികളുമായുള്ള അടുത്ത സമ്പർക്കം വഴി ചുമ, തുമ്മൽ, ചുംബനം എന്നിവയിലൂടെ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ വരുന്ന ശരീര ദ്രാവകങ്ങളിലൂടെയാണ് ഈ രോഗം പ്രധാനമായും പടരുന്നത്. ഈ രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ ഫ്ലൂവിന്റെ ലക്ഷണങ്ങളോട് സമാനമായവയാണ്. എന്നാൽ ഉടനടി ചികിത്സ സ്വീകരിച്ചില്ലെങ്കിൽ രക്തത്തിൽ വിഷാംശം കലരുന്ന സെപ്റ്റിസെമിയ എന്ന ജീവന് അപകടം വരുത്തുന്ന രോഗാവസ്ഥയായി മാറിയേക്കാം. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് മസ്തിഷ്കത്തിലെ തകരാറുകൾ, കോശിവലിയൽ എന്നിവയ്ക്ക് കാരണമായേക്കാം. എന്തിനധികം മരണം വരെ സംഭവിച്ചേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രോഗവ്യാപനം തടയുന്നതിനായി മെനിഞ്ചൈറ്റിസ് വാക്സിൻ എടുത്തു എന്ന് ഉറപ്പുവരുത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ബ്രിട്ടീഷുകാരോട്, പ്രത്യേകിച്ചും സൗദി അറേബ്യയിലേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മെനിംഗോകോക്കൽ രോഗം മെനിഞ്ചൈറ്റിസിന്റെ വൈദ്യശാസ്ത്ര നാമമാണ്. ബാധിക്കുന്നവർ മരിക്കാൻ വരെ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. രോഗം ഭേദമായാൽ തന്നെ കേൾവിശക്തി നഷ്ടപ്പെടൽ, മസ്തിഷ്കത്തിലെ തകരാറ്, അംഗഭംഗം തുടങ്ങിയവയ്ക്കുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നവർ നിർബന്ധമായും യാത്രയ്ക്ക് ചുരുങ്ങിയത് പത്ത് ദിവസങ്ങൾക്ക് മുൻപെങ്കിലും വാക്സിനേഷൻ എടുത്തിരിക്കണം. മാത്രമല്ല, പെട്ടെന്നുണ്ടാകുന്ന പനി, കഴുത്തുവേദന, തലവേദന, ശരീരത്തിൽ ചുവന്നു തണുക്കൽ എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും വേണമെന്ന് പറയുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ നിന്നാണ് രോഗമെത്തുന്നത് എന്ന മുന്നറിയിപ്പ് ഇന്ത്യയും ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. സൗദിയിൽ നിന്നും മറ്റും നിരവധി പേരാണ് ദിനംപ്രതി ഇന്ത്യയിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ടെന്ന് ഇപ്പോൾ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് മരണം വരെ സംഭവിക്കാവുന്ന ഒരു രോഗമായി മാറിയിരിക്കുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫ്ലൂവിനോട് സമാനമായ രോഗലക്ഷണങ്ങൾ തന്നെയാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. ബ്രിട്ടൻ ആരോഗ്യവകുപ്പ് ഇതിൽ വളരെ നിർണായകമായ ജാഗ്രത തന്നെയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.